അംബേദ്കർ അയ്യങ്കാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കട്ടപ്പനയിൽ മഹാത്മാ അയ്യങ്കാളിയുടെ 161-ാമത് ജന്മദിനാഘോഷം സംഘടിപ്പിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Immigrant Academy, near KCB substation, ITI junction, Kattappana.
Ayyankali സ്മൃതി മണ്ഡപത്തിൽ നടന്ന ജന്മദിനാഘോഷം നഗരസഭാ വൈസ് ചെയർമാൻ കെ.ജെ. ബെന്നി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ ശ്രദ്ധേയരായ ഏറ്റവും വലിയ സാമൂഹ്യ പരിഷ്കർത്താക്കളിലൊരാളാണ് അയ്യങ്കാളി. സമൂഹത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് വലിച്ചെറിയപ്പെട്ട ഒരു ജനസമൂഹത്തിന് വഴി നടക്കുവാനും അക്ഷരവിദ്യ അഭ്യസിക്കുവാനുമുള്ള അനുവാദത്തിനു വേണ്ടി അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്ന ശക്തമായ പോരാട്ടങ്ങൾ പിന്നീട് കേരളത്തിലെ സാമൂഹിക സാമുദായിക നവോത്ഥാനത്തിന് അടിത്തറ പാകി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിപുലമായ ആഘോഷ പരിപാടികൾ മാറ്റിവെച്ചുകൊണ്ടാണ് അംബേദ്കർ അയ്യങ്കാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ മഹാത്മാ അയ്യങ്കാളിയുടെ 161-ാമത് ജന്മദിനാഘോഷം സംഘടിപ്പിച്ചത്. കേരളത്തിന്റെ നവോത്ഥാന മണ്ഡലത്തിൽ ഏറ്റവുമധികം സംഭാവന നൽകിയ വ്യക്തിത്വമാണ് മഹാത്മാ അയ്യങ്കാളിയെന്ന് ജന്മദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി പറഞ്ഞു.
ദിനാഘോഷം ഇന്ന് കേരളത്തിലെമ്പാടും സമുചിതമായി ആഘോഷിക്കപ്പെടുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ വയനാട്ടിൽ ഒരു രാത്രി ഇരുട്ട് വെളുത്തപ്പോൾ ഒലിച്ചുപോയ, കാണാമറയത്തായിപ്പോയ നൂറുകണക്കിന് നമ്മുടെ സഹോദരന്മാരുടെ ആത്മശാന്തിയുടെ മുമ്പിൽ ആഘോഷ പരിപാടികളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് വളരെ ലളിതമായിട്ടുള്ള ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. മഹാത്മാ അയ്യങ്കാളിയെ കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ ഒരു സമൂഹത്തിന്റെ ആളായിരുന്നില്ല അദ്ദേഹമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടിയും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടിയും വഴി നടക്കാൻ അവകാശമില്ലാത്ത ആളുകൾക്ക് വേണ്ടിയും പോരാടുമ്പോൾ അതൊരു ജാതിയുടെ സമവാക്യത്തിന് വേണ്ടിയല്ല അദ്ദേഹത്തിന്റെ പോരാട്ടമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചരിത്രങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ 1863-ൽ തിരുവിതാംകൂർ, അന്ന് കേരള സംസ്ഥാനം രൂപം കൊണ്ടിട്ടില്ല, തിരുവിതാംകൂറിൽ അയ്യന്റെയും മാലയുടെയും ആ ദമ്പതികളുടെ മകനായി കാളി എന്ന് പിറക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ചരിത്രത്തിലുടനീളം നമ്മൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും മികച്ച സാമൂഹിക പരിഷ്കർത്താവായും നവോത്ഥാന നായകനായും അദ്ദേഹം നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ, ആ പോരാട്ടങ്ങളാണ് ഒരു പരിധിവരെയെങ്കിലും ഇന്ന് ഈ നിലയിൽ സമൂഹത്തിന്റെ താഴെത്തട്ടിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അവശതരായ ആളുകളെ മുന്നോട്ട് കൊണ്ടുവന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ചരിത്രം നമുക്ക് വിസ്മരിച്ച് കടന്നു പോകാൻ കഴിയും.
SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പ്രതിഭകളെ നഗരസഭാ കൗൺസിലർ സോണിയ ജെബി അനുമോദിച്ചു.
അംബേദ്കർ അയ്യങ്കാളി സ്മൃതി മണ്ഡപത്തിൽ വെച്ച് നടന്ന ജന്മദിന സമ്മേളനത്തിൽ കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് രാജു അധ്യക്ഷത വഹിച്ചു. കെപിഎംഎസ് സംസ്ഥാന കമ്മിറ്റി അംഗം സുനീഷ് കുഴിമറ്റം, കോർഡിനേഷൻ കമ്മിറ്റി രക്ഷാധികാരി ബിനു കേശവൻ, സിഎസ്ഡിഎസ് സംസ്ഥാന കമ്മിറ്റി അംഗം മോബിൻ ജോണി, കെഎസ്എസ് ജില്ലാ സെക്രട്ടറി കെ ആർ രാജൻ, കെഎസ്എസ് രക്ഷാധികാരി രാജു ആഞ്ഞിലത്തോപ്പിൽ, എകെസിഎച്ച്എംഎസ് ജില്ലാ vice president K K Kunjumon, coordination committee general secretary V S Sasi തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടികൾക്ക് രാജു എ കെ, സുരേഷ് മൂഴിയാങ്കൽ, രാജീവ് രാജു, പി വി ബാബു തുടങ്ങിയവർ നേതൃത്വം നൽകി. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഇമിഗ്രന്റ് അക്കാദമി. വിദേശ പഠനം ഇനി ഈസിയായി. IELTS, OET, German എന്നിവയിൽ ഇൻഡിവിജ്വൽ ക്വാളിറ്റി ട്രെയിനിങ്ങിനുമായി ഇമിഗ്രന്റ് അക്കാദമി. വിദേശത്ത് എവിടെ പഠിക്കണം, എന്ത് പഠിക്കണം, ചതിക്കുഴികൾ എങ്ങനെ തിരിച്ചറിയണം, ആശങ്കകളില്ലാതെ വിദേശ പഠനം ഇമിഗ്രന്റ് അക്കാദമി ഉറപ്പു നൽകുന്നു. ഫീസുകളില്ലാതെ സ്റ്റുഡന്റ് വിസകൾ. സ്വപ്നങ്ങൾ സാധ്യമാക്കൂ, വിദേശത്തേക്ക് പറക്കൂ. Escalate your dreams. Immigrant Academy, near KCB substation, ITI junction, Kattappana.